ഈ വീട്ടുകാരെല്ലാരും കൂടെ ആവശ്യമില്ലാതെ ആവശ്യമുള്ളതും ഇല്ലാത്തതിനും വേണ്ടി അമിതമായി റിയാക്ട് ചെയ്ത് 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 ഈ അനീഷിനെ രാജാവാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. അല്പമെങ്കിലും ചിന്തിച്ച് എന്തിനാണ് ഈ കൂട്ടം കൂടി ഇരുന്ന് ഒരാളെ കുറ്റം പറയുന്നത്? അങ്ങനെ ഇത് ഇപ്പോഴും പ്രൊമോസൊക്കെ കണ്ടിട്ടല്ലേ വന്നത്, കഴിഞ്ഞ സീസണുകൾ കണ്ടിട്ടല്ലേ വന്നത്. ഒരാള് നമ്മളെ സ്ട്രാറ്റജൈസ് ചെയ്ത് നമ്മളെ ട്രിഗർ ചെയ്യാൻ നോക്കുമ്പോൾ എന്തിനാണ് ആ ട്രിഗറിൽ വീഴുന്നത്? അയാളെ അങ്ങ് വിട്ടുകളയണം, അയാളെ കണ്ടില്ല എന്ന് നടിക്കണം, അല്ലെങ്കിൽ അയാളുടെ കൂടെ നിന്ന് ചിരിക്കണം. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇവർ ഭയങ്കരമായ ദേഷ്യത്തോടു കൂടി പുള്ളിക്കാരൻ്റെ നേരെ ചാടിക്കഴിഞ്ഞാൽ കാണുന്ന ഓഡിയൻസ് എന്ത് ചെയ്യും? ആരുടെ കൂടെ നിൽക്കും? അനീഷിന്റെ കൂടെ നിൽക്കാനല്ലേ ചാൻസ് ഉള്ളൂ. ഇത് മനസ്സിലാക്കിയ കുറച്ച് ആൾക്കാരെ അവിടെ ഉള്ളൂ. ഒരു 4-5 കണ്ടസ്റ്റൻസേ ഇത് മനസ്സിലാക്കിയവരുള്ളൂ. ബാക്കി എല്ലാവരും ഈ അനീഷിന്റെ ട്രിഗർ പ്രൊവോക്കിങ്ങിലും ആ ട്രിഗറായി പോവുകയാണ് ചെയ്യുന്നത്. ദേഷ്യം വന്ന് ഭയങ്കരമായ വഴക്കുണ്ടായി ആവശ്യമില്ലാത്ത ചെറിയ കാര്യത്തിനും. അനീഷാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് 10 പ്രാവശ്യം ആ സെന്റൻസ് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് പിന്നെ മിണ്ടാതെ നിൽക്കും. മിണ്ടാതെ നിൽക്കാനുള്ള കാരണം പുള്ളിക്കാരന് റിപ്ലൈ ഇല്ല. അതിങ്ങനെ മിണ്ടാതെ മിണ്ടാതെ നിൽക്കുമ്പോൾ ഇവർക്ക് പിന്നെയും ദേഷ്യം വരും. ഞാൻ പറയുന്നത് പുള്ളിക്കാരൻ എന്താണോ പറയുന്നത് അതങ്ങ് സമ്മതിച്ചു കൊടുക്കുക. കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് വഴക്ക്, വലിയ വലിയ കാര്യങ്ങളിലൊന്നുമല്ല. പിന്നെ അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അനീഷ് സമ്മതിക്കുന്നില്ല, അതൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുക. അല്ലാണ്ട് അനീഷിന്റെ തലവണ്ണയിൽ കയറി നിന്ന് ഭയങ്കരമായി ഉറഞ്ഞു തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഉറഞ്ഞു തുള്ളുന്ന ആൾക്കാർ നെഗറ്റീവ് ആവാനാണ് ചാൻസ്. അത് തന്നെയാണ് പുള്ളിക്കാരന്റെ ഗെയിമും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പൊ ഇന്ന് രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര വഴക്കായിട്ട് തോന്നുന്നു. എൻ്റെ പൊന്നോ, എന്തോരം വഴക്കാണ് ഇത്രമാത്രം. ഭയങ്കരമായ ഒരു ഇൻസെക്യൂർ ഫീല് പല ആൾക്കാർക്കും അനീഷിനോടുണ്ട്. അത് പുള്ളിക്കാരൻ ക്രിയേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ചൊറിച്ചില്. ഈ ചൊറിച്ചില് കാരണം അവർക്ക് പല ആൾക്കാർക്കും പുള്ളിക്കാരനോട് പേഴ്സണലായിട്ട് ദേഷ്യം ഫീൽ ചെയ്യുന്നുണ്ട്. ആ ദേഷ്യം എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അനീഷിനെ നേരെ ചാടുന്നുണ്ട്. ഇത് അനീഷ് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ്. ഈ ഒരു ദേഷ്യം അവരിൽ ഉണ്ടാക്കിയെടുത്തു. അത് ഈ അവർ ട്രിഗർ ആവുന്നത് അവരുടെ, സത്യം പറഞ്ഞാൽ അവരുടെ ബലഹീനതയായിപ്പോയി. മറ്റ് കളിക്കാർ വീണുപോയി അതിനകത്ത് കുറച്ച് പേര്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് അപ്പാനി. അപ്പാനിക്ക് ഭയങ്കരമായ ദേഷ്യം. അപ്പാനി ഭയങ്കരമായ വിഷമത്തിലും ആകെക്കൂടെ അയ്യോ ഇവൻ ഇങ്ങനെ കളിക്കുന്നു, നമ്മളൊന്നും ആവില്ലേ, ഇവൻ രാജാവാകുമോ എന്നൊക്കെയുള്ള ടെൻഷനുണ്ട് അപ്പാനിക്ക്. ഇന്നലെ രാത്രി ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന്, എന്തിനാണ് ഈ എല്ലാവരും കൂട്ടം കൂടി ഇരുന്ന് ഒരാളെ പറയുന്നത്? നിങ്ങൾ പഴയ സീസൺസ് ഒന്നും കണ്ടിട്ടില്ലേ? കൂട്ടം കൂടി ഇരുന്ന് ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പോസിറ്റീവ് ആവുകയും നിങ്ങൾ നെഗറ്റീവ് ആവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് കൂട്ടം കൂടി ഇരുന്ന് എന്തിനാണ് ഒരാളെ പറയുന്നത്? നിങ്ങൾ തമ്മി തമ്മി കളിക്കൂ, നിങ്ങൾ അയാളെ വിടൂ, അയാൾ എന്തോ അവിടെ ചെയ്തുകൊണ്ട് പോട്ട്. നിങ്ങൾ തമ്മിൽ തമ്മിൽ കളിക്കാൻ നോക്കൂ. നിങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നിട്ട് ഒരാളെ പറയുമ്പം അത് ഏത് ഗെയിമോ പുള്ളിക്കാരൻ്റെ എടുത്തോട്ടെ, ഈ ഒറ്റപ്പെടൽ ഗെയിം അല്ലെങ്കിൽ ഇത് ഏത് സീസണിലെടുത്താലും അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്താൽ അത് വിജയിക്കും. മനസ്സിലായില്ലേ? അത് പതുക്കെ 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 വിജയിക്കും. കാര്യം അനീഷ ശല്യം ചെയ്യുന്നത് നിങ്ങളെയാണ്, മനസ്സിലായില്ലേ?
കണ്ടസ്റ്റൻസിനെയാണ് ശല്യം ചെയ്യുന്നത്. അത് ഓഡിയൻസിലേക്ക് ശല്യം വന്നാൽ മാത്രമേ ഓഡിയൻസിന് ദേഷ്യം വരുള്ളൂ. ആദ്യം അത് ഓഡിയൻസിന് ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്തു. ഇപ്പൊ അത് ഓഡിയൻസ് കുറേയൊക്കെ സപ്പോർട്ടായിട്ട് അനീഷിന് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓഡിയൻസിന് അത് ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്തില്ലെങ്കിൽ ഓഡിയൻസ് അനീഷിന്റെ കൂടെ നിൽക്കും. മറിച്ച് നിങ്ങൾക്ക് മാത്രമാണ് ഇറിറ്റേഷൻ എങ്കിൽ നിങ്ങൾ ട്രിഗർ ചെയ്ത് ഭയങ്കരമായ ദേഷ്യം കാണിച്ച് നിങ്ങൾ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. ഇന്നലെ രാത്രിയാണെങ്കിലും എല്ലാവരും കൂടി ഇരുന്ന് അപ്പാനി പറയുന്നുണ്ട്, ഇവരെ എങ്ങനെയെങ്കിലും പൂട്ടണം, നിങ്ങൾ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആദിലയുടെ നൂറയോടെന്നാണെന്ന് തോന്നുന്നു അവരോട് പോയി പറയുന്നു. ഇതൊക്കെ എന്തിനാണ്? ഇതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇഗ്നോർ ആണ് ചെയ്യേണ്ടിയിരുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് പുള്ളിക്കാരന്റെ ട്രാപ്പിൽ വീണു എന്നാണ് പറയാൻ. വീണു. അഭിക്കാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ മതി അപ്പത്തേക്കും. അപ്പൊ ഇത് അനീഷിന് മനസ്സിലായി. അപ്പൊ അനീഷ് ഓരോ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കും, നിങ്ങൾ എന്നെ ബഹുമാനിക്കണം, നിങ്ങൾ എന്നെ ബഹുമാനിക്കണം. ഇത് കേൾക്കുമ്പോ തന്നെ ആൾക്കാർക്ക് അവർക്ക് ദേഷ്യം വരും. അപ്പൊ ശരി ബഹുമാനിച്ചോളാം, കഴിഞ്ഞ് കഴിഞ്ഞ് ബഹുമാനിച്ചോളാം. അപ്പൊ പിന്നെയും പറയും നിങ്ങൾ എന്നെ ബഹുമാനിക്കണം, നിങ്ങൾ എന്നെ, ശരി ബഹുമാനിച്ചോളാം. അപ്പൊ എന്തെന്നറിയാമോ, അപ്പം അനീഷ് ഇറിറ്റേറ്റിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. ഇതെങ്ങനെയെന്ന് പറഞ്ഞാല് അനീഷ് സ്റ്റേറ്റ്മെന്റുകൾ പറയും, ഇവർ അതിനെക്കാട്ടിയും കൂടുതൽ ഭയങ്കരമായി കിടന്ന് തുള്ളും. അപ്പം ഓഡിയൻസിന് ഇവരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും, ഇതെന്തോന്ന് ഇത് ബഹളം, എന്തിനീ വഴക്ക് എന്ന്. അങ്ങനെയാണ് അനീഷ് കയറാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ അനീഷ് വെച്ചടി വെച്ചടി വെച്ച് കയറാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഇവര് കാരണം, കണ്ടസ്റ്റൻസ് കാരണം പുള്ളിക്കാരൻ കയറാം. കാര്യം ഈ അനീഷ് പറയുന്ന ചെറിയ ചെറിയ പോയിന്റുകളാണ്. ഇന്ന് രാവിലെ ഇന്ന് രാവിലത്തെ സുപ്രഭാതം അനീഷ് പോയിട്ട് ആദിലെ നൂറ എന്താ അഭിയൊക്കെയാണെന്ന് തോന്നുന്നു, നിങ്ങൾ ഇന്നലെ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോ, എനിക്ക് സുപ്രഭാതം മാത്രമേ കഴിയുള്ളൂ, എനിക്ക് സുപ്രഭാതം മാത്രമേ പറ്റത്തുള്ളൂ, സുപ്രഭാതം പറഞ്ഞാൽ എന്താണ് കുഴപ്പം? പുള്ളിക്കാരന് എല്ലാം സ്ട്രാറ്റജൈസ് ചെയ്ത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഇതൊക്കെ പറയണം എന്നുള്ളത്. അപ്പൊ അത് അപ്പൊ തന്നെ ഉടനെ ആദിലെ നൂറയാന്ന് തോന്നുന്നു ദേഷ്യപ്പെട്ടു, സുപ്രഭാതം പറയില്ല, സുപ്രഭാതം പറയില്ല, ഗുഡ് മോർണിംഗ്. അപ്പോഴുണ്ടല്ലോ പുള്ളിക്കാരിക്ക് ദേഷ്യം വന്നിട്ടാണ് പറയുന്നത്. പക്ഷെ ദേഷ്യം എന്ന് പറഞ്ഞാൽ വിഷമവും എല്ലാം കൂടിയുള്ള ട്രിഗർ. എന്നിട്ട് ഇങ്ങനെ നടക്കും. ദേ ഇപ്പൊ ദേ അക്ബർ പുറകെ നടന്ന് അനീഷിന്റെ എന്തിനാണ് ഈ പുറകെ നടക്കുന്നത്? വിട്ടുകളാ. പുള്ളിക്കാരൻ നടക്കുന്ന എന്തെന്നറിയാമോ? നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കിലെ ആൾക്കാർ പുറകെ വരും. പുറകെ വരുമ്പോഴത്തേക്കും അതൊരു കണ്ടന്റായിട്ട് മാറും. സത്യം പറഞ്ഞാൽ ഈ വീട്ടുകാരെ വെച്ചിട്ട് ഈ പുള്ളിക്കാരൻ കളിക്കുകയാണ്. അതിൽ ഈ വീട്ടുകാർ വീണ് പോവേ ചെയ്യുന്നത്. ഇനി അനീഷ് ഇല്ലാണ്ട് അവിടെ കണ്ടന്റ് ഇല്ലാണ്ടാവും. നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്ക്. ഇത് ആര് പറഞ്ഞതെന്നറിയാമോ? അനു പറഞ്ഞു, രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത് പറഞ്ഞു. ഈ രണ്ടുപേരും ഇത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക. അവന്റെ കണ്ടന്റ് പോയി കിടന്ന് കണ്ടന്റ് ഉണ്ടാക്കണം എന്തിനാണ്? അവന്റെ പുറകെ നടക്കണം എന്തിനാണ്? ഇതേ കണ്ടില്ലേ, ഇങ്ങനത്തെ ഓരോ സ്റ്റേറ്റ്മെന്റുകളും അനീഷ് അവിടെ കിടന്ന് പറയുന്നുണ്ട്. ഈ സ്റ്റേറ്റ്മെന്റിൽ ഒന്നെങ്കിൽ ഓ ശരി, ആ ശരിയാണ്, അല്ലാതെ നിങ്ങൾ അതിനെക്കാട്ടിയും കൂടുതലായി കഴിഞ്ഞാൽ ഓഡിയൻസിന് നിങ്ങളോടായിരിക്കും ദേഷ്യം വരുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ സുപ്രഭാതത്തിന്റെ കാര്യം, ഞാൻ സുപ്രഭാതമേ പറയുള്ളൂ, ഞാൻ സുപ്രഭാതമേ പറയുള്ളൂ, സുപ്രഭാതം പറയില്ല, സുപ്രഭാതം പറയില്ല എന്ന് പറഞ്ഞ ആദിലയ അവിടെ നൂറയാന്ന് തോന്നുന്നു അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പൊ അത് നൂറയുടെ സൗണ്ടാണ് മുകളിൽ കേൾക്കുന്നത്. അപ്പൊ ആൾക്കാർക്ക് ഇത് എന്ത് ഒച്ചപ്പാടും ബഹളവും, ഇത് എന്തോന്നിത്, ഇവര് അതിനകത്ത് ട്രിഗറായി പോവേ ചെയ്യുന്നത്. അപ്പത്തേക്ക് അപ്പാനി അവിടെ എത്തി. അപ്പാനി എത്തിയിട്ടു നീ എന്താടാ ഇവിടെ നടക്കുന്നത്, നീ അവിടെ നില്ല് ഈ പുള്ളിക്കാരൻ നടത്തത്തോട് നടത്തമാണ്. ഈ ഒരു നടത്തം വേറൊരാളുടെ സ്ട്രാറ്റജിയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ നടത്തം ചെയ്തിട്ട് നടക്കുക. ആരാണ് ചെയ്തിട്ട് നടന്നുകൊണ്ടിരുന്നത്? ഒരു സീസണിലുള്ള ഒരാളുടെ സ്ട്രാറ്റജിയാണ് നടത്തം. നടന്നുകൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെല്ലാം കൂടെ പുള്ളിക്കാരൻ മനസ്സിലാക്കി എടുത്ത് കുറെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് വന്നേക്കണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഇതിനകത്ത് മറ്റുള്ളവർ ഈ ഫ്ലോയിലൊപ്പം പോവുക, നല്ല റിയാക്ട് ചെയ്യും, നമ്മൾ റിയാക്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാരാണ്. അവരെല്ലാം ഇതിന് പെട്ടുപോവുകയാണ് ചെയ്തത്. ഇവർ സ്വന്തമായിട്ട് കളിക്കുന്നില്ല, അന്യോന്യം കളിക്കുന്നില്ല, അനീഷിന്റെ പുറകെ പോകുന്നു. അപ്പൊ ഇവിടെ അനീഷിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവർക്ക് തന്നെ പണിയാവും. അപ്പൊ ഉടനെ ഉടനെ തന്നെ അനീഷ് ഒരു ചെറിയ വാക്കെടുത്തിട്ട് നിങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യല്ലേ, അത് കേൾക്കുന്നില്ല, അത് നമ്മൾ കേൾക്കുന്നില്ല, ഓഡിയൻസ് കുറച്ച് കേൾക്കുന്നു. ഉടനെ തന്നെ നമ്മളെ അപ്പാനി, ആരാടാ സെലിബ്രേറ്റി, എടാ ആരാടാ സെലിബ്രേറ്റി, സെലിബ്രേറ്റി ആണെങ്കിൽ നിന്നോടൊന്ന് സംസാരിക്കത്ത് പോലും ഇല്ലടാ പുല്ലേ. ഇത്രയ്ക്ക് നമ്മൾ രോഷാകുലനാവരുത്. കാര്യം അനീഷ് നിങ്ങളെ ട്രിഗർ ചെയ്യാൻ നോക്കുകയാണ്. അപ്പം ആരാടാ സെലിബ്രിറ്റി, നീ ആരാടാ സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ ക്യാപ്റ്റനാണ് പോലും ക്യാപ്റ്റൻ, നമ്മുടെ നോറ ക്യാപ്റ്റനാണ് പോലും ക്യാപ്റ്റൻ. അപ്പൊ അപ്പാനി മുഖം മൂടി വലിച്ചെറിയടാ, എടാ മുഖം നിന്റെ നടത്തം. അപ്പൊ അനീഷ് നടത്തത്തോട് നടത്തം, നടത്തത്തോട് നടത്തം, നടത്തത്തോട് നടത്തം. അപ്പം എടാ ഒരു കൂട്ടം ആൾക്കാർ അനീഷിന്റെ പുറകെ. ഞാൻ തലയിൽ കൈവച്ച് എൻ്റെ ദൈവമേ എനിക്ക് വയ്യ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അനീഷ് കൊണ്ടുപോയി, അനീഷ് കൊണ്ടുപോവുകയാണ് നിങ്ങളെ. അനീഷിന്റെ കണ്ടന്റിൽ നിങ്ങളെ വലിച്ചിടേ ചെയ്യണത് അനീഷ്. അത് ഇവര് ട്രിഗർ ആയിട്ട് ഇവര് പുറകെ അനീഷിനെയും പറഞ്ഞുകൊണ്ട് പോകുന്നു. അപ്പൊ ആര് നെഗറ്റീവ് ആവും? ഇവര് നെഗറ്റീവ് ആവില്ലേ? അനീഷ് ഒറ്റ വാക്ക് പറയും, എന്നിട്ട് അനീഷിന്റെ പുറകെ ഇവരെല്ലാരും കൂടെ പോണ് വഴക്കും പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ ശേഷം ആര്യൻ വന്നിട്ട് അപ്പാനിയോട് പറയണം. ആര്യൻ മാറി നിൽക്കുന്നുണ്ട്. ആര്യൻ നന്നായിട്ട് മനസ്സിലായി സംഭവം ഇത് പണിയാണ്. കാര്യം പുള്ളിക്കാരന്റെ കണ്ടന്റിലേക്ക് നമ്മൾ വലിച്ചെറിയുക ചെയ്യണത്. എന്നിട്ട് ആര്യൻ ദാ അവിടെ ഇപ്പൊ ഭയങ്കര വഴക്ക് നടന്നിട്ടുണ്ട്, ഭയങ്കരമായ വഴക്ക് നടന്നിട്ടുണ്ട്. ഇപ്പൊ അനീഷിന്റെ പുറകെയാണ് എല്ലാവരും കൂടെ പോയത്. അപ്പോൾ ഇത് അനീഷ് ഇട്ട് കൊടുക്കുന്ന, മനഃപൂർവ്വം ഇട്ട് കൊടുക്കുന്നതാണ്, മനഃപൂർവ്വം ഇട്ട് കൊടുക്കുന്നതാണ്. എനിക്ക് നന്നായിട്ട് മനസ്സിലായി. കാര്യം പുള്ളിക്കാരൻ അത് വഴക്കിന് വേണ്ടി മാത്രം ചെയ്യുന്നത്. എന്നിട്ട് പുള്ളിക്കാരൻ എന്താ ഇങ്ങനെ നടക്കും. ഇത് ഓൾറെഡി പ്ലാൻഡ് ആണ്. ഓക്കെ, അപ്പൊ ആര്യൻ വന്നിട്ട് പറയുന്നത് ഇതൊക്കെ ഓൾറെഡി പ്ലാൻഡ് ആണ്. പുള്ളിക്കാരൻ ഇന്ന് രാവിലെ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി വെച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. ഇത് അപ്പാനിക്കൊക്കെ അറിയാം, പക്ഷെ പുള്ളിക്കാരൻ ദേഷ്യം വന്നു പോകുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ ക്യാമറയോട് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല, പക്ഷേ സുപ്രഭാതം തിരിച്ച് പറയണം. അത് നമ്മുടെ മലയാളികളാകുമ്പോൾ മലയാളമല്ലേ സംസാരിക്കേണ്ടത്? ബിഗ് ബോസ് വരെ ഗുഡ് മോർണിംഗ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രസക്തിയില്ല. ഈ പുള്ളിക്കാരൻ ഈ ഒരു വാക്കെടുത്തിടുന്നു, അവർ റിയാക്ട് ചെയ്യുന്നു. അവരുടെ റിയാക്ഷൻ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർന്നു. ഇതാണ് സിമ്പിൾ ഗെയിം. ഓക്കെ, അപ്പൊ നോറ വന്നിട്ട് പിന്നെയും കിടന്നിട്ട് നിങ്ങൾ ക്യാമറ നോക്കി എന്താ പറയുന്നത്, നിങ്ങൾ എന്താണ് ക്യാമറ നോക്കി പറയുന്നത്? ഗുഡ് മോർണിംഗ് പറയാൻ എനിക്ക് പറ്റത്തില്ല, ഗുഡ് മോർണിംഗ് പറയാനേ പറ്റുള്ളൂ, സുപ്രഭാതം പറയാൻ പറ്റൂല. എന്തിനാണ്? നിങ്ങൾ സെലിബ്രിറ്റിയാണ്, നമ്മൾ കോമൺ, നമ്മൾ സെലിബ്രിറ്റിയാണ്, നിങ്ങൾ കോമണറാണ്. അതെന്തോന്നാണ്? അങ്ങനെയൊന്നും പറയരുത്. അത് കഴിഞ്ഞ ശേഷം മിണ്ടാതെ നിന്ന് പുള്ളിക്കാരൻ പിന്നെ മിണ്ടൂല, അനാവശ്യമായിട്ട് അവരോട് ആർഗ്യ ചെയ്യാൻ പോവില്ല, മിണ്ടാതെ. കാര്യം ഞാൻ ആർഗ്യ ചെയ്യാനൊന്നുമില്ല.
ഒന്നുമില്ല ആർഗ്യൂ ചെയ്യാൻ. രജിത് സാർ എന്ന് പറഞ്ഞാൽ ആർഗ്യൂ സംസാരിക്കും, തിരിച്ചു പോയിട്ട് മോനെ ഇതാണ് കാരണം, കാര്യങ്ങൾ പറയാനുണ്ടാവും. പുള്ളിക്കാരന് കാര്യം പറയാനില്ല, അതുകൊണ്ട് മിണ്ടാതെ നിൽക്കും. ഈ മിണ്ടാതെ നിൽക്കുന്നത് പിന്നെയും ട്രിഗർ ആവും ഇവർ. അപ്പം പല്ല് തേക്കുന്നു, മിണ്ടുന്നില്ല. എന്താണ് മിണ്ടാത്തത്? അപ്പം നോറ, രേണു, അനു ഇതെല്ലാം അവിടെ നിൽക്കണം. അപ്പം അനു മാറി നടക്കുകയാണ്. അനുവിന് കാര്യങ്ങൾ മനസ്സിലായി. അനുവിന് സത്യം പറഞ്ഞാൽ കാര്യം മനസ്സിലായി. ഈ പുള്ളിക്കാരൻ വെറുതെ രാജാവാനുള്ള പരിപാടിയാണ്, ആക്കാനുള്ള പരിപാടിയാണെന്നുള്ളത് മനസ്സിലായി. അനു മാറി നിന്നു. അപ്പം നോറ ബിഗ് ബോസിന്റെ കാര്യം, ഇങ്ങനത്തെ ഒരാളെ ക്യാപ്റ്റൻ ആക്കിയല്ലോ ആദിലേ നൂറ, നമ്മൾ ഗുഡ് മോർണിംഗേ പറയുള്ളൂ. എന്തിനാണ് അയാളെ പോയി ബോധ്യം ചെയ്യണത്? എന്തോ പറയട്ടെ, അയാള് ചെറിയൊരു കാര്യം പറഞ്ഞു, അതിനിടയിൽ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിട്ട് വെറുതെ പോയിട്ട് ഒന്നും പറയണ്ട. നിങ്ങളവിടെ ഇത്രയും ഇട്ടിട്ട് ഇത്രയും എടുക്കുകയാണ്, അവിടെ നിങ്ങൾ നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ റിയാക്ഷൻ നെഗറ്റീവ് ആവും. അപ്പൊ അതുകൊണ്ട് അപ്പൊ രേണു പോയിട്ട് എനിക്ക് ഞാൻ സുപ്രഭാതം പറയാനല്ലടോ മനുഷ്യ, തന്നോട് ടോയ്ലറ്റിന്റെ ഇത് നടന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നേ വീട് മൊത്തം. അപ്പം അനീഷിന്റെ പുറകെ നിങ്ങൾ ഞാൻ സുപ്രഭാതം പറയാനല്ലടോ വന്നത്, അതിന്റെ കാര്യമല്ല, എനിക്ക് എന്തെങ്കിലും കാര്യം പറയണം. അതിന്റെ ഇടയിൽ കൂടെ പുട്ടിന് പീര പോലെ ശാരിക, ഡോ താൻ എവിടത്തെ ആളാണോ? ഇതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് സീസൺ 2 പോലെയാണ്. ഇവൻ ഒരു മണ്ടത്തരമാണ് കാണിക്കുന്നത് ഇവര്. മിണ്ടാതിരിക്കും, വെറുതെ വിട്, കുറച്ച് കഴിയട്ടെ. എനിക്ക് സത്യമായിട്ട് എനിക്ക് കഷ്ടം തോന്നുന്നു കണ്ടസ്റ്റൻസിനെ കുറിച്ച്. അവരങ്ങ് ട്രിഗറായി പോയി, അതിലങ്ങ് അവർക്കങ്ങ് ഭയങ്കര വെപ്രാളവും, അവര് ഗെയിമിലങ്ങ് വീണുപോയി. സത്യം പറഞ്ഞാൽ ഗെയിമിൽ നിന്ന് ഫോക്കസ് പോയി അവരുടെ. അവരിതിൽ എങ്ങനെയെങ്കിലും ഇയാളെ വഴക്ക് പറയണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ സുപ്രഭാതമേ പറയുള്ളൂ, ഓക്കെ എനിക്ക് സുപ്രഭാതം മാത്രം കിട്ടിയാൽ മതി. അയാൾക്ക് മനസ്സിലായി ഇത് ഇവരെല്ലാവരും ട്രിഗർ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ പിന്നെയും ട്രിഗറായി. ശ്ശി എൻ്റെ പൊന്നോ. അപ്പൊ ശാരിക, നാണം ഉണ്ടോടോ തനിക്ക്? താൻ ഇന്നലെ ഗുഡ് മോർണിംഗ് അല്ലേടോ പറഞ്ഞത്, നാണം ഉണ്ടോടോ തനിക്ക്? അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പാട്ട് ജോണേ മോനെ അല്ല ജോണി മോനെ ജോണി എന്ന് പറഞ്ഞ പാട്ടാണ്. അതിലെല്ലാവരും അനീഷിന് ഒരു കുഴപ്പമില്ല, അനീഷ് നല്ല സൂപ്പറായിട്ട് വന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരു കുഴപ്പവും ഇല്ല, എല്ലാവരുടെയും കൂടെ വന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോഴെങ്കിലും ഇവർക്ക് മനസ്സിലായി കൂടെ ഇത് പുള്ളിക്കാരൻ്റെ ഗെയിമാണെന്ന്. അത് കഴിഞ്ഞ ശേഷം ആരോ ചോദിക്കുന്നുണ്ട്, അനീഷ നിനക്ക് ഇംഗ്ലീഷ് പാട്ടിൽ കളിക്കാം അല്ലേ? അത് നല്ല ചോദ്യം, അത് നല്ല ചോദ്യം. ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും ഇല്ല പുള്ളിക്കാരൻ്റെ കയ്യിൽ. കാര്യം പുള്ളിക്കാരൻ്റെ അവിടെ വീണു, അവിടെ തെറ്റി, ആ ഗെയിം പോയി, കുളവായി. അപ്പൊ വന്ന് ചോദിക്കുന്നുണ്ട് ഇത് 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 ഈ ഇംഗ്ലീഷ് പാട്ടിൽ കളിക്കാം അല്ലേ ഡാൻസ്? അത് കഴിഞ്ഞ് അനീഷ് ചായ കപ്പുമായിട്ട് സ്റ്റോർ റൂമിൽ പോയി. അത് തെറ്റാണ്, ചായ കപ്പുമായിട്ട് സ്റ്റോർ റൂമിൽ പോകാൻ പാടില്ല എന്നുള്ളത് ഒരു റൂൾ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഉടനെ തന്നെ അഭി അത് കണ്ടുപിടിച്ചു, നിങ്ങൾ ചായ കപ്പുമായിട്ട് പോയത് എന്തിനാണ്, എന്തിനാണ് ചായ കപ്പ്? അപ്പൊ അനീഷ് സുപ്രഭാതം മാത്രമേ ഞാൻ പറയുള്ളൂ, സുപ്രഭാതത്തിന്റെ കാര്യമല്ല ചായ കപ്പിന്റെ കാര്യമാണ്. മനസ്സിലായി? അതിന് മറുപടി ഇല്ല, മറുപടി ഇല്ല, കാര്യം മറുപടി ഇല്ല, കാര്യം തെറ്റാണ് ചെയ്തത്. അങ്ങനത്തെ കുറച്ച് നെഗറ്റീവ്സ് അനീഷിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം മൂടിപ്പോകാനുള്ള കാരണം ഇവര് തന്നെയാണ്. ഇവർ അവരെ കിടന്ന് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് രഞ്ജിത്ത് പറഞ്ഞത്, അപ്പാനിയോട് പോയി പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ ഇവനോട് കിടന്ന് മല്ലിട്ട് നടക്കണത്? അവസാനം നിങ്ങൾ അവൻ നിങ്ങളെ ഇരകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ഇര നിങ്ങളാണ്.
അവനില്ലാണ്ട് ഇനി കണ്ടന്റ് ഉണ്ടാവത്തില്ല. അവസാനം നമ്മളിവിടെ ലാസ്റ്റ് നിൽക്കുമ്പം അവനും നമ്മുടെ കൂടെ ഉണ്ടാവും ടോപ്പിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് വെറുതെ വിട്. അത് കഴിഞ്ഞിട്ട് അനുമോളും സെയിം കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നും, നിങ്ങൾ എന്തിനാണ് ഉടനെ തന്നെ അനു റിയാക്ട് ചെയ്യ്, അനു റിയാക്ട് ചെയ്യ്. എന്തിനാ അനു റിയാക്ട് ചെയ്യണത്? എന്തിനാണ് അനീഷിനോട് കിടന്ന് വഴക്കിടാനാ? അപ്പൊ അനു പറയണത്, പുള്ളിക്കാരി ഈ കാര്യം മനസ്സിലായിട്ടാ, എന്തിന് നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് ഉണ്ടാക്കുക കേട്ടാ, നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, വല്ലവരുടെയും കണ്ടന്റ് കയറി പിടിക്കണേ എന്തിന്? കറക്റ്റാണ്, ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് അവിടെ ഉണ്ടാവും. അനീഷ് ഉള്ളിടത്തോളം കാലം ഇത് സംഭവിക്കും. ഇനി ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാൻ നോക്കി, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല, എല്ലാവരും കൂടെ കൂടി കൂടി ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന് ലാലേട്ടൻ ഇന്നലെ അപ്പാനിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതായത് എല്ലാവരും കൂടെ വരുമ്പത്തേക്കും, അതായത് ഇനി നമ്മൾ ഭാവിയിൽ ടാസ്ക് ഒക്കെ വരുമ്പത്തേക്കും ഇവൻ മിക്കവാറും ഇതാക്കും, ഇവനെ ഈ ആഴ്ച, അതായത് നോമിനേഷനിൽ അടുത്ത ആഴ്ചയെങ്കിലും പെടുത്തണം, അടുത്ത ആഴ്ച ഇവൻ നോമിനേഷനിൽ വന്നിട്ട് എൻ്റെ അടുത്ത ആഴ്ച ഇവൻ പോയില്ലെങ്കിൽ ഇവന് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോ എന്ന് പറയുന്നത്. ആ കാര്യം ഇത് ഇവനിലേക്ക് മാത്രം ഫോക്കസ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവരെ മാത്രം, അതായത് നമ്മുടെ അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവരുത്. അപ്പൊ അത് എന്താ പല സീസണുകളിൽ നടന്ന പോലെ സിംഗിൾ ടാർഗറ്റിംഗ് ആയി പോവും. അങ്ങനെ എല്ലാവരും പുള്ളിക്കാരനെ മാത്രം ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവർക്ക് അന്യോന്യം കളിക്കണ്ടേ? ഇവർ അന്യോന്യം കളിക്കാൻ നോക്ക്, അല്ലെങ്കിൽ സത്യം നിങ്ങൾ തന്നെ അങ്ങ് ഇതായി പോവേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് അനീഷിന്റെ ഗെയിമാണ്, അനീഷ് കൊണ്ടുവന്ന ഒരു ഗെയിമാണ് അത്. അതിൽ വീണ് പോവാതിരിക്കുക. പക്ഷെ വീണ് പോകുന്നുണ്ട്, കുറേ പേര് വീണ് പോകുന്നുണ്ട്. ഇതിൽ വീഴാത്ത കുറച്ച് ടീംസാണ് ആര്യൻ അതുപോലെ തന്നെ റെന ഫാത്തിമ അധികം വീണിട്ടില്ല, പുള്ളിക്കാരൻ്റെ പുറകെയൊക്കെ നടന്നു, പക്ഷെ ഇന്ന് പുറകെ നടന്നില്ല. അതേപോലെ തന്നെ അനു പിന്നെ ജിസേല്, പിന്നെ ഷാനവാസ് അങ്ങോട്ട് പോയിട്ട് സുപ്രഭാതം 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 ചിരിച്ചോണ്ട് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനും കുറച്ചൊക്കെ മനസ്സിലായി. അപ്പാനിക്കും അഭിക്കുമാണ് ഭയങ്കരമായ ഒരു ട്രിഗറും ദേഷ്യവും ഒക്കെ, ഒരാവശ്യമില്ല. അതുപോലെ ശാരിക, രേണു ആണെങ്കിൽ വെറുതെ പോയി ചെന്ന് അനീഷിനെ പറയുന്നു. അതിൻ്റെ ഒന്നും വെറുതെ വിട്ട് കളയുക അതൊക്കെ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗെയിമിൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് അവിടെ അപ്പാനി വഴക്ക് നടക്കുന്നുണ്ട്. ഇന്ന് ലക്ഷറിയുടെ സംഭവങ്ങൾ ആദ്യമായിട്ട് പണിപ്പുരയിലേക്ക് പോവുകയാണ്, അതിൻ്റെ ടാസ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.